നമസ്തേ. കുംഭക്കൂറുകാരായ അവിട്ടം, ചതയം, പൂരിട്ടാതി എന്നീ നക്ഷത്ര നാമാക്കൾക്ക് ഈ പുതുവർഷം വളരെയധികം ദുരിത ദുഃഖകരമായ ഒരു അവസ്ഥയാണ് ആരംഭത്തിൽ കാണുന്നത്. കാരണം രാഹു ഒന്നിലും ശനി രണ്ടിലും സഞ്ചരിക്കുന്നു, വ്യാഴം അഞ്ചിലും. ഒന്നാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ കുടുംബ സർപ്പാശ്രയ ദേവാലയങ്ങളിൽ സംപ്രീതികരമായ പൂജാവിധികൾ മുടങ്ങാതെ ചെയ്യേണ്ടുന്നതാണ്. സർപ്പപ്രീതി വന്നു കഴിഞ്ഞാൽ ഒന്നും തന്നെ ഭയപ്പെടേണ്ടതില്ല. കാരണം ചതയ നക്ഷത്രത്തിന്റെ ദശാനാഥൻ രാഹുവാണ്. എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും നമ്മളൊരു ഉന്നത വിജയം കൈവരിക്കാമെന്ന് വിചാരിക്കുന്ന ശ്രമങ്ങൾ അത് ചതഞ്ഞ് ചതഞ്ഞ്, അതായത് അപൂർണതയിൽ വരുന്നതിൻ്റെ ഒരു കാരണവും സർപ്പദേവ അപ്രീതിയാവാം. അതുകൊണ്ട് സർപ്പപ്രീതി വരുത്തി കഴിയുമ്പോൾ ഉയർ ഉയർന്നെഴുന്നേൽക്കുന്ന പോലുള്ള ഐശ്വര്യം ചതയ നക്ഷത്രക്കാരെ തേടി വരുന്നു. അതുപോലെ തന്നെ ശത്രുക്കൾ തലപൊക്കുന്ന ഒരു സമയം കൂടാണ്. അപമാനം, അവഹേളനം, പുച്ഛം എന്നിവ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതായും കാണുന്നുള്ളത് കൊണ്ട് സംവാദ കോലാഹലങ്ങൾ ഇടപെടാതെയും വില വിലപിടിപ്പുള്ള വസ്തുക്കൾ രേഖാമൂലമല്ലാതെ കൈമാറുകയും ചെയ്യരുത്. വിശ്വാസവഞ്ചനയോ അല്ലെങ്കിൽ മുതൽ നഷ്ടമോ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ടതായി വരും. അത് പിന്നീട് ശത്രുതയ്ക്കും കാരണമായി തീരാവുന്നതാണ്. പൂരിട്ടാതി നക്ഷത്രക്കാരുടെ ദശാനാഥൻ വ്യാഴമാണ്. പരിശ്രമശാലികളും അരോഗ ദൃഢഗാത്രവും സൗന്ദര്യവും ഉള്ള ഈ ഒരു നാമനക്ഷത്രങ്ങൾ സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള രീതിയിലുള്ള പരിശ്രമശാലികളാണ്. നേതൃത്വ പാഠവുമോ മറ്റ് മേൽസ്ഥായുള്ള സ്ഥാനമാനങ്ങളോ ഉദ്ദേശിക്കുന്ന ഒരു കൂട്ടരല്ല ഇവർ. സ്വന്തം കുടുംബം, സ്വന്തം ഭാര്യ, സഹോദര സന്താന ബന്ധങ്ങളെ മുറുകെ പിടിക്കുന്ന സ്വഭാവശീലമുള്ള ഇവർക്ക് എല്ലാവരിൽ നിന്നും കിട്ടുന്ന തിക്ത അനുഭവം ആയിരിക്കുമെങ്കിൽ തന്നെയും ആരോടും പക വീട്ടാനോ എതിർക്കാനോ ഇവർ നിൽക്കാറില്ല. പൊതുവെ ക്ഷിപ് ക്ഷിപ്ര കോപ കോപികളാണെങ്കിലും അവർ അനുനയത്തിൻ്റെ വഴി തേടുകയാണ്. അതുകൊണ്ട് അവർക്ക് ശത്രുക്കളില്ല. ശത്രുക്കൾ പോലും മിത്രങ്ങളായി വരുന്ന സ്വഭാവശൈലിയാണ് പൂരിട്ടാതി നക്ഷത്രക്കാർക്കുള്ളത്. അതുപോലെ തന്നെ ഏതാണ്ടൊരു മധ്യകാലഘട്ടമാവുന്ന കേതു വരുമ്പോൾ ഇവർക്ക് ചില കേസ് നടപടികളും ഒരു സാമാന്യ രീതിയിലുള്ള വാഹന അപകടങ്ങളും അതുപോലെ തന്നെയുള്ള ചില രോഗപീഠകളും ഇവരെ അഭിമുഖീകരിക്കുന്നു. സ്വയമത വന്നില്ലെങ്കിൽ പോലും രക്തബന്ധത്തിൽപ്പെട്ടവർക്കും ഉണ്ടാകുന്ന ദുരിതങ്ങൾ ഇവരെ ഏറ്റവും കൂടുതൽ ദുഃഖവും സാമ്പത്തിക ബാധ്യത ഉള്ളവരും ആക്കി തീർക്കുന്നത് കൊണ്ട് ഇവരെ എപ്പോഴും വിഷാദ മുഖരായി ഈ കാലഘട്ടത്തിൽ കാണാറുണ്ട്. കേതുവിൻ്റെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ സർപ്പദൈവങ്ങളിൽ സർപ്പദൈവ സന്നിധിയിൽ സർപ്പപ്രീതികരമായ പൂജാവിധികൾ ചെയ്യേണ്ടതാണ്. ഇവർ പ്രത്യേകിച്ചും പിതൃവിൻ്റെ അനുഗ്രഹമുള്ള ഒരു നക്ഷത്രക്കാരായതുകൊണ്ട് പിതൃക്കളുടെ കടം വീട്ടുവാൻ തക്കവണ്ണം പിതൃപ്രീതികരമായിട്ടുള്ള പൂജാവിധികൾ, കർമ്മവിധികൾ ചെയ്ത് പിതൃവിനെ പ്രീതിപ്പെടുത്തി ധർമ്മദൈവ, കുലദൈവ, ഗോത്രദൈവ ക്ഷേത്രങ്ങൾ യഥാശക്തി വഴിപാടുകളോടുകൂടി ദൈവാധീനത്തെ മുറുക്കെ പിടിക്കേണ്ടുന്നതാണ്.